ത്രിയേക ദൈവത്തിന് സ്തുതി. വചനദീപ്തിയിലേക്ക് സ്വാഗതം. കർത്താവിൽ പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധനായ പത്രോസ് ശ്ലീഹയുടെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. വ്യത്യസ്തമായ ആവശ്യങ്ങളുമായി ജീവിക്കുന്ന വ്യക്തികളാണ് നാം ഓരോരുത്തരും. ചിലപ്പോൾ ദൈനംദിന കാര്യങ്ങൾ ശരിയായി നടത്തുവാൻ കഴിയുന്നില്ലായിരിക്കും. നമുക്ക് ആവശ്യമുള്ളതെല്ലാം ചിലപ്പോൾ ഇല്ലായിരിക്കും. എന്നിരുന്നാലും സാമ്പത്തിക പ്രശ്നങ്ങൾ, ഉയർന്നു വരുന്ന മറ്റു പ്രശ്നങ്ങൾ നമ്മളെ തളർത്തി കളയരുത്. ഇപ്പോൾ നമുക്കുള്ള പലതുമില്ലാത്തവർ നമുക്ക് ചുറ്റുമുണ്ടെന്ന് ഓർക്കുക. നമ്മുടെ ദൈനംദിന ആവശ്യങ്ങളെല്ലാം ദൈവം നടത്തി തരുമെന്ന് വിശ്വസിക്കണം. ആ വിശ്വാസമാണ് നമ്മുടെ വേവലാതികളെ ഇല്ലാതാക്കുന്നത്. പത്രോസ് വെള്ളത്തിൽ മുങ്ങിത്താഴുവാൻ പോകുമ്പോൾ പടകിലുണ്ടായിരുന്ന മറ്റു ശിഷ്യർക്കാർക്കും അവരുടെ കരങ്ങളാൽ പത്രോസിനെ പിടിക്കുവാൻ കഴിയാതിരുന്ന അവസ്ഥയിലും പത്രോസിന് നമ്മോട് പറയുവാൻ ഒരു സന്ദേശമുണ്ടായിരുന്നു. മാനുഷികമാകുന്ന കരങ്ങൾ താഴ്ന്നു പോകുമ്പോൾ എനിക്ക് വേണ്ടി ഉയരും ദൈവത്തിന്റെ കരം. അതുകൊണ്ട് മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, പ്രതികൂല സമയങ്ങളിൽ ഞങ്ങളുടെ ചിന്തകൾക്കും വിചാരങ്ങൾക്കും അപ്പുറം സമാധാനം നൽകുവാൻ കഴിയുന്ന അങ്ങിൽ ആശ്രയിക്കുവാൻ അടിയങ്ങളെ പഠിപ്പിക്കണമേ. ആമീൻ.